നമസ്കാരം. ഗുഹാചിത്രങ്ങളെപ്പറ്റിയാണ് ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. പുരാതനമായ ഗുഹാചിത്രങ്ങളിലെ വർണ്ണങ്ങൾ ഇപ്പോഴും മങ്ങാതെ നിൽക്കുന്നതിന്റെ കാരണം എന്താണ്? പുരാതന ഗുഹാചിത്രങ്ങളിൽ അധികവും വരയ്ക്കപ്പെട്ടിട്ടുള്ളത് ചുണ്ണാമ്പ് പാറകളാൽ ഉള്ള ഗുഹകളിലാണ്. ഈ പാറകളുടെ സവിശേഷതകൾ മൂലമാണ് അവയിൽ വരച്ചിരിക്കുന്ന ചിത്രങ്ങളിലെ വർണ്ണങ്ങൾ ഇപ്പോഴും മങ്ങാതെ നിൽക്കുന്നതിനുള്ള മുഖ്യ കാരണം. ഈ ചിത്രങ്ങൾ മങ്ങുന്നില്ലെന്നു മാത്രമല്ല, ചില ഗുഹാചിത്രങ്ങളുടെ കാര്യത്തിൽ കാലം ചെല്ലുന്തോറും ഈ വർണ്ണങ്ങൾ കൂടുതൽ തെളിമയാർന്നു വരുന്നതായും കാണുന്നു. പ്രകൃതിയിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്ന എളുപ്പമുള്ള ചുമപ്പ്, കറുപ്പ്, തവിട്ട്, മഞ്ഞ എന്നീ വർണ്ണങ്ങളാണ് ഗുഹാചിത്രങ്ങളിൽ ഏറ്റവും കൂടുതലായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇത്തരം വർണ്ണങ്ങൾ ഓക്സൈഡുകളുടെയും ഫോസിൽ കാർബണിന്റെയും രൂപത്തിൽ പ്രകൃതിയിൽ നിന്ന് ലഭിച്ചിരുന്നു. കാലം ചെന്നതോടെ നമ്മുടെ പൂർവികർ മേൽ വിവരിച്ച വർണ്ണപദാർത്ഥങ്ങളെ മൃഗക്കൊഴുപ്പുകളുമായി കൂട്ടിച്ചേർത്ത് കൂടുതൽ മെച്ചപ്പെട്ട വർണ്ണങ്ങൾ നിർമ്മിക്കാൻ ആരംഭിച്ചു. മൂർച്ചയുള്ള കൽക്കത്തികൾ കൊണ്ടും മറ്റും ഗുഹാഭിത്തികളിൽ കോറിയിട്ട ചിത്രങ്ങളിലേക്ക് ചായം ശക്തിയായി ഊതിപ്പിടിപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. ചുണ്ണാമ്പ് കൽഭിത്തി ഈ ചായങ്ങളെ സാവധാനത്തിൽ ആഗിരണം ചെയ്യുന്നത് മൂലം ചായം സ്ഥിരമായി നിൽക്കുന്നു. പാറയിൽ ഉൾക്കൊണ്ടിട്ടുള്ള ഈർപ്പം ചായത്തിന്റെ നിറം മങ്ങാതെ സൂക്ഷിക്കാൻ സഹായമാകുന്നു. ഇക്കാരണത്താലാണ് പുരാതനമായ ഗുഹാചിത്രങ്ങളിലെ വർണ്ണങ്ങൾ ഇപ്പോഴും മങ്ങാതെ നിലനിൽക്കുന്നത്. ഗുഹാചിത്രങ്ങളുമായി ബന്ധപ്പെട്ട ഈ ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവെക്കുന്നു. നന്ദി, നമസ്കാരം.